ഡി.വൈ.എഫ്.ഐ കൊട്ടിയം ബ്ലോക്ക് കമ്മിറ്റി കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം നടത്തി. മയ്യനാട് ജംഗ്ഷനിൽ നടന്ന സമ്മേളനം സംസ്ഥാന സമിതി അംഗം മീര എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകടനവും രക്തസാക്ഷികൾക്ക് പുഷ്പാർച്ചനയും നടത്തിക്കൊണ്ടാണ് ഡി.വൈ.എഫ്.ഐ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം നടത്തിയത്. തുടർന്ന് നടന്ന സമ്മേളനം ഡി.വൈ.എഫ്.ഐ സംസ്ഥാന സമിതി അംഗം മീര എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് രവിരാജ് അധ്യക്ഷനായിരുന്നു.
കൂത്തുപറമ്പ് സമരത്തെ സംബന്ധിച്ച് വർത്തമാനം പറയുന്ന ഘട്ടങ്ങൾക്കകത്ത് ഇപ്പോൾ കേരളത്തിന്റെ നിയമസഭകൾക്ക് സഭയ്ക്കകത്ത് പോലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ചില അഭിനവ എം എൽ എമാരുണ്ട്. അവർ വർത്തമാനം പറയുന്നത് രക്തസാക്ഷിത്വത്തെ അപമാനിച്ചുകൊണ്ടാണ്. അങ്ങനെ രക്തസാക്ഷിത്വത്തെ അപമാനിച്ചുകൊണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള മാത്യു കുഴൽനാടന്മാരെ പോലെയുള്ള അഭിനവ യൂത്ത് കോൺഗ്രസ് എം എൽ എമാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ചരിത്രം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യ വ്യക്തികൾക്ക് തീറെഴുതി കൊടുക്കുന്നതാണ് എങ്കിൽ.
ഡി.വൈ.എഫ്.ഐ കൊട്ടിയം ബ്ലോക്ക് സെക്രട്ടറി അൻസർ, മയ്യനാട് ഡി.വൈ.എഫ്.ഐ മേഖലാ secretary Shamnad, C P M Kottiyam area secretary S Fathahuddin, Mayyanad C P M local secretary Chandrababu, Mayyanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ എന്നിവർ സംസാരിച്ചു.
തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി കേരളത്തിൽ ഒരു മാസക്കാലമായി നീണ്ടുനിന്ന കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രക്ഷോഭത്തിന്റെ തീച്ചൂളയിലേക്ക് കേരളീയ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐയും ഇറങ്ങുകയും അതിന്റെ ഭാഗമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ആകെ സംരക്ഷിക്കുവാനുള്ള ചരിത്രപരമായ മുന്നേറ്റത്തിന്റെ സമരകാഹളത്തിനൊടുവിലാണ് കൂത്തുപറമ്പിൽ അധികാരഗർവിന്റെയും അധികാര രാഷ്ട്രീയത്തിന്റെയും ധിക്കാരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുപ്പക്കാർ അവരുടെ കൈകളിലേന്തിയ കറുത്ത തുണിയുമായി കേരളീയ യുവജന പ്രസ്ഥാനത്തിന്റെ ഭാവിയിലുള്ള എല്ലാ മുന്നേറ്റങ്ങളെയും തടയുന്നതിന് വേണ്ടി വെടിവെക്കുന്നതിനടക്കം ഗൂഢാലോചന നടത്തി നേതൃത്വം കൊടുത്തി കേരള ചരിത്രത്തിലെ ഏറ്റവും രക്തപങ്കിലമായ ഒരു സമര അധ്യായത്തിന് തുടക്കമായി.
News bureau, Kottiyam.